ആർമി ക്യാമ്പിലോ നേവിയുടെ ഷിപ്പിലോ ഇരുന്ന് ഈ പുസ്തകം വായിക്കുന്ന ജനറൽമാരോടൊഴികെ ബാക്കിയുള്ളവരോട് പറയാനുള്ളത് ഇതാണ്: നിങ്ങളാരും ഇപ്പോൾ തോക്കുമെടുത്ത് സൈന്യത്തെയും കൂട്ടി യുദ്ധത്തിന് പോകുന്നില്ല എന്നറിയാമല്ലോ. പിന്നെ എന്തിന് ഈ പുസ്തകം വായിക്കണം? യുദ്ധത്തിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ പല മേഖലകളിലും, ഉദാഹരണത്തിന് ബിസിനസ്, മാർക്കറ്റിംഗ് തുടങ്ങി രാഷ്ട്രീയത്തിൽ വരെ ഈ പുസ്തകത്തിലെ നിയമങ്ങൾ പ്രാവർത്തികമാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും പരാമർശിച്ച് കേൾക്കാൻ സാധ്യതയുള്ള എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് Art of war എന്ന ഈ പുരാതന പുസ്തകം. പതിമൂന്ന് ചാപ്റ്ററുകളുള്ള ഈ പുസ്തകത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങൾ ചുരുക്കി ഈ വീഡിയോയിലൂടെ പെട്ടെന്ന് പറയാം. അതിനു മുമ്പ് എഴുത്തുകാരനെക്കുറിച്ച് അത്യാവശ്യം ചില കാര്യങ്ങൾ പറയാം. ഏകദേശം ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് ബി സി കാലത്താണ് സുൻ വു ജനിച്ചത്. ആർമി ജനറലായിരുന്നു. ഏകദേശം എന്ന് പറയാൻ കാരണം ഇതിലൊക്കെ പലർക്കും പല അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹം ജനിച്ചത് എവിടെയാണെന്ന കാര്യത്തിൽ പോലും വിരുദ്ധമായ പല അഭിപ്രായങ്ങളുമുണ്ട്. ഒരു വ്യക്തി മാത്രമല്ല ഈ പുസ്തകം എഴുതിയതെന്നും കുറേ ആളുകൾ ചേർന്ന് എഴുതിയതാണെന്നും അഭിപ്രായമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമായതിനാൽ ട്രാൻസ്ലേഷൻ ചെയ്യാതെയും മറ്റും പല ഭാഗങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുമുണ്ട്. എന്നാൽ എല്ലാവരും ഒരുപോലെ സമ്മതിക്കുന്ന ഒരു കാര്യം ഈ ബുക്കിലെ പാഠങ്ങൾ അത് ഉപകാരപ്രദമാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പതുക്കെ ചാപ്റ്റർ ഒന്നിലേക്ക് കടക്കാം. പദ്ധതികൾ തയ്യാറാക്കൽ. യുദ്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് അത്ര രസമുള്ള പരിപാടിയല്ല. അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണത്. അതുകൊണ്ട് തന്നെ തുടങ്ങുന്നതിന് മുമ്പ് വരും വരാവുകളെക്കുറിച്ച് ശരിക്ക് ആലോചിക്കേണ്ടതാണ്. ഏത് വശത്തിനാണ് ശക്തി, അച്ചടക്കം തുടങ്ങിയവ കൂടുതൽ, ഏത് സൈന്യത്തിനാണ് പരിശീലനവും സംഘടനാ പാഠവും കൂടുതൽ, ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ആര് ജയിക്കുമെന്ന് അറിയാൻ സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ ശത്രുവിനാണ് കൂടുതൽ വിജയസാധ്യത എന്ന് തോന്നിയാൽ പിന്മാറുന്നതാണ് ബുദ്ധി. അങ്ങനെ നോക്കുമ്പോൾ ശത്രുവിനാണ് കൂടുതൽ വിജയസാധ്യത എന്ന് തോന്നിയാൽ പിന്മാറുന്നതാണ് ബുദ്ധി. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പരിഗണിക്കേണ്ട മറ്റൊരു പ്രധാന ഘടകമാണ് ന്യായം. അതായത് ഏത് ജനറലിൻ്റെ വശത്താണ് കൂടുതൽ ന്യായവും നീതിയുമുള്ളത്. അങ്ങനെയുള്ള ജനറൽ പറയുന്നത് അനുസരിക്കാൻ കൂടെയുള്ള ജനങ്ങൾ തയ്യാറാകുന്നതാണ്. ഈ സമയത്ത് ചെയ്യേണ്ട കാര്യം ശത്രുവിനെക്കുറിച്ച് പഠിക്കാൻ സാധിക്കുന്ന അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അതേസമയം സ്വന്തം സൈന്യത്തെക്കുറിച്ചുള്ള അറിവുകൾ അവർക്ക് കൊടുക്കാതെ ഇരിക്കുകയും ചെയ്യുക. നമ്മുടെ ശക്തികളും ദൗർബല്യവും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ യുദ്ധത്തിൽ അല്ലെങ്കിൽ പോരാട്ടത്തിൽ നേരായ തീരുമാനങ്ങൾ എടുക്കാനോ അവർക്ക് സാധിക്കുന്നതല്ല. യുദ്ധത്തിനിറങ്ങാൻ തന്നെ തീരുമാനിച്ചാൽ ചെയ്യേണ്ട ചില തന്ത്രപ്രധാന തീരുമാനങ്ങളെക്കുറിച്ച് ഇനി നോക്കാം. എത്ര കുതിരയെ കൊണ്ടുപോകണം, എത്ര ആളെ കൂടെ കൂട്ടണം, ഇതൊക്കെ വളരെ തന്ത്രപ്രധാനമായ തീരുമാനങ്ങളാണ്. ബോധമില്ലാതെ പണവും ആൾബലവും ഉപയോഗിച്ചാൽ അധിക നാൾ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കയ്യിലുള്ള സാധനങ്ങൾ പെട്ടെന്ന് തീരുകയും കൂടെയുള്ള ആളുകൾ ക്ഷീണിതരാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ ആക്രമിക്കുക. സ്വന്തം രാജ്യത്ത് നിന്ന് പണവും വസ്തുക്കളും കൊണ്ടുവന്ന് വീണ്ടും ചെലവഴിക്കേണ്ട അവസ്ഥ ഉണ്ടാകരുത്. കയ്യിലുള്ള വിഭവങ്ങൾ ബുദ്ധിപൂർവമായി ഉപയോഗിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. അതുപോലെ നേരിടുന്ന ശത്രുവിൻ്റെ വിഭവങ്ങൾ പിടിച്ചെടുക്കുകയും അത് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം. ശത്രുവിൻ്റേതാണെന്നുള്ള കാരണം കൊണ്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നും നശിപ്പിച്ച് കളയരുത്.
പടയാളികളെ പോലും പറ്റുമെങ്കിൽ സ്വന്തം കൂട്ടത്തിൽ കൂട്ടാൻ ശ്രമിക്കുക. ശത്രുവിൻ്റെ വസ്തുവകകളൊന്നും നശിപ്പിക്കാതെ ഉപയോഗപ്പെടുത്തണമെന്നുള്ള ആശയം കൂടുതൽ ഉറപ്പിക്കുന്നതാണ് അടുത്ത ചാപ്റ്റർ. നശിപ്പിച്ച് നിലംപരിശാക്കിയ ഒരു പട്ടണത്തെക്കൊണ്ട് ആർക്കും യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നശിപ്പിക്കാതെ പട്ടണത്തെയും അതിലെ ആളുകളെയും പരമാവധി അതുപോലെ തന്നെ നിർത്തുക. ശത്രുവിൻ്റെ ബലം. നമ്മുടെ ശക്തിയും ശത്രുവിൻ്റെ ശക്തിയും എണ്ണവും അനുസരിച്ചായിരിക്കണം ആക്രമരീതി. ശത്രുവിൻ്റെ പടയാളികളേക്കാൾ വളരെയധികം പടയാളികൾ നമുക്കുണ്ടെങ്കിൽ അവരെ നാല് വശത്തു നിന്നും വളയുക. അഞ്ചിന് ഒന്നാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ആക്രമിക്കുക. രണ്ടിനൊന്നെന്നുള്ള രീതിയിലാണെങ്കിൽ ശത്രുവിനെ രണ്ടായി വിഭജിച്ച് അങ്ങനെ ആക്രമിക്കുക. ഒരേ ശക്തിയുള്ളവരാണെങ്കിൽ നേർക്ക് നേരെ പോരാടുക. നമ്മുടെ പടയാളികളേക്കാൾ കൂടുതൽ അവർക്കുണ്ടെങ്കിൽ ഒളിച്ചിരിക്കുക. മണ്ടത്തരം കാണിച്ച് വലിയ സൈന്യത്തെ ആക്രമിച്ച് പരാജയപ്പെട്ട് നിലംപരിശാകുന്നതിലും നല്ലത് ഓടി രക്ഷപ്പെടുന്നതാണ്. അതുകൊണ്ട് എപ്പോൾ ആക്രമിക്കണം എപ്പോൾ ആക്രമിക്കാതിരിക്കണം എന്നത് സ്വയം അറിയേണ്ടതാണ്. നേതൃത്വം. എങ്ങനെ പടയാളികളെ വിന്യസിക്കണം, എപ്പോൾ വിന്യസിക്കണം, എവിടെ വിന്യസിക്കണം, ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഒത്തൊരുമയുള്ള ഏത് അപ്രതീക്ഷിത ആക്രമണത്തെയും നേരിടാൻ തയ്യാറായിട്ടുള്ള ഓഫീസർമാരാണ് നമുക്കുണ്ടാവേണ്ടത്. യുദ്ധപരിചയമില്ലാത്ത രാഷ്ട്രീയക്കാരുടെ അഭിപ്രായം കേൾക്കാതെ സ്വന്തമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു ജനറലായിരിക്കണം യുദ്ധം നയിക്കേണ്ടത്. എത്രയധികം ആളുകളുണ്ടെന്നുള്ളതോ എന്തുമാത്രം സംവിധാനങ്ങളുണ്ടെന്നോ എന്നുള്ളതല്ല ഇവിടെ പ്രാധാന്യം. തന്ത്രങ്ങളും തയ്യാറെടുപ്പുമാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. സ്വന്തം കഴിവുകളും ശത്രുവിൻ്റെ കഴിവുകളും കൃത്യമായി അറിയാമെങ്കിൽ ഒരു നൂറ് യുദ്ധമുണ്ടായാലും പേടിക്കേണ്ടതില്ല. സ്വയം അറിയില്ലെങ്കിൽ, ശത്രുവിനെ അറിയില്ലെങ്കിൽ ജയിച്ചാൽ പോലും അത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവസാനം തോൽവിയിലേ അവസാനിക്കൂ. സ്വന്തം കഴിവുകളും ശത്രുവിൻ്റെ കഴിവുകളും അറിയില്ലെങ്കിൽ തോൽവി ഉറപ്പാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ശ്രദ്ധയോടെയുള്ള തീരുമാനങ്ങളും സ്വഭാവവും. എപ്പോഴാണ് മുന്നോട്ട് നീങ്ങി കൂടുതൽ ശക്തിയോടെ ആക്രമിക്കേണ്ടത്? ആക്രമിക്കുന്ന സമയത്ത് ഒന്നും നോക്കാതെ ആക്രമിക്കേണ്ടതാണ്. അതേസമയം പ്രതിരോധിക്കുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് സാവകാശം നീങ്ങുക. ബുദ്ധിയുള്ള ഒരു ജനറൽ വിജയമാണ് ലക്ഷ്യമാക്കേണ്ടത്, അല്ലാതെ യുദ്ധമല്ല. ആദ്യം യുദ്ധം പിന്നെ ജയം എന്ന് കരുതുന്നത് തെറ്റായ രീതിയാണ്. സമർത്ഥനായ ഒരു സേനാ നായകൻ യുദ്ധത്തിന് പകരം വിജയമാണ് ലക്ഷ്യം വെക്കുക. വിവരമില്ലാത്ത സേനാ നായകൻ നേരെ യുദ്ധത്തിനിറങ്ങുന്നു. വലിയ സൈന്യമാണുള്ളതെങ്കിൽ അതിനെ ചെറുതായി വിഭാഗിച്ച് ഓരോരുത്തർക്ക് കൃത്യമായ ലക്ഷ്യങ്ങൾ കൊടുക്കണം. കൃത്യമായ സമയത്ത് അറ്റാക്ക് ചെയ്യുകയും കൃത്യമായ സമയത്ത് പുറകോട്ട് വലിയുകയും ചെയ്യേണ്ടതാണ്. സൈന്യത്തിന് എന്തെങ്കിലും ദൗർബല്യമുണ്ടെങ്കിൽ അത് കാര്യമാക്കാതെ മുന്നോട്ട് പോയാൽ അത് മൊത്തം സൈന്യം തകർന്നു പോകുന്നതിന് കാരണമാകും. കൃത്യമായ അവസരത്തിൽ തോൽക്കുന്നതായി അഭിനയിച്ചാൽ അത് ശത്രു മുന്നോട്ട് കുതിക്കുന്നതിനും ആ സമയത്ത് അവരെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനുമുള്ള അവസരം നൽകുന്നതാണ്. ശക്തി എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണം? അഞ്ചാം അധ്യായം ശക്തി എങ്ങനെ ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ചാണ്. യുദ്ധസമയത്ത് ആദ്യം സ്ഥലത്തിലെത്തുന്നവർക്ക് അല്പം വിശ്രമിക്കാൻ സമയമുണ്ട്. എന്നാൽ രണ്ടാമതെത്തുന്നവർക്ക് അതിൻ്റെ സൗകര്യമില്ല. ശത്രുവിനെ അവരുടെ ദൗർബല്യങ്ങൾ ഉപയോഗിച്ച് കുഴപ്പത്തിലാക്കുക. പ്രതിരോധിക്കുന്ന ശത്രുവാണെങ്കിൽ അവർക്ക് എല്ലാ പോയിന്റുകളും പ്രതിരോധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടോ പോയിന്റുകൾ മാത്രം തിരഞ്ഞെടുത്ത് ആ ഭാഗത്ത് മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യുക. എല്ലാ തീരുമാനങ്ങളും വളരെ രഹസ്യാത്മകമായിരിക്കണം. നമ്മൾ ഏത് ഭാഗമാണ് ആക്രമിക്കുന്നതെന്ന് ശത്രു അറിഞ്ഞാൽ അവർ അവിടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രഹസ്യാത്മകതയാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. സൈനികരെ എങ്ങനെ നിയന്ത്രിക്കണം? അധ്യായം ഏഴ് സൈനികരെ എങ്ങനെ നിയന്ത്രിക്കണം എന്നതിനെക്കുറിച്ചുള്ള തന്ത്രങ്ങളാണ്. ആജ്ഞകളും ഉത്തരവുകളും നടപ്പാക്കുന്ന രീതികൾ. സൈന്യത്തെ എങ്ങനെ നിയന്ത്രിക്കണം? അമിതമായി കഷ്ടപ്പെടുത്തിയാൽ അവരുടെ മനോധൈര്യം നഷ്ടപ്പെടുത്തുന്നതാണ്, പലരും ഒഴിഞ്ഞു പോകാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് അധികം കഷ്ടപ്പെടുത്താതെ എന്നാൽ പ്രയോജനം ഉണ്ടാകുന്ന രീതിയിൽ മുന്നോട്ട് പോകേണ്ടതാണ്. കൂടെയുള്ള സൈനികർ ഓഫീസർമാരും ജനറലും പറയുന്നത് കൃത്യമായി അനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്ന ആളുകളായിരിക്കണം. അങ്ങനെയല്ലാത്തവരെ അതിനുവേണ്ടി തയ്യാറെടുപ്പിക്കുകയും അനുസരിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. രാത്രിയിൽ മാർച്ച് ചെയ്യുമ്പോൾ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിന് തീവട്ടി പന്തങ്ങളും ശബ്ദവുമാണ് ഉപയോഗിക്കുക. ബുദ്ധിയും വിവരവുമുള്ള സൈനികർക്ക് വളരെ കുറച്ച് നിർദ്ദേശങ്ങൾ മാത്രം കൊടുത്താൽ മതി. അങ്ങനെയല്ലാത്തവർക്ക് ധൈര്യവും ആവേശവും കൊടുക്കാൻ പ്രത്യേക പരിശ്രമം വേണം. സ്വന്തം സൈനികരുടെ ബലഹീനതകളും അവരുടെ ശക്തിയും മനസ്സിലാക്കി അതിനനുസരിച്ച് വേണം അവരെ തയ്യാറെടുപ്പിക്കാൻ. സാഹചര്യങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കുക. ചില സമയത്ത് ചില വഴികളിലൂടെ യാത്ര ചെയ്യരുത്, ചില പട്ടണങ്ങളിലൂടെ കയറിപ്പോകരുത്. ഇതൊക്കെ തീരുമാനമെടുക്കേണ്ടത് ജനറൽ തന്നെയാണ്. അശ്രദ്ധ, കോപം, തിടുക്കം ഇതെല്ലാം പരാജയത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണ്. കഴിയുന്നത്രയും ഉയരമുള്ള സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യുക. കാഴ്ച നല്ലതുപോലെയുള്ള, താഴേക്ക് ഇറങ്ങാൻ എളുപ്പമുള്ള സ്ഥലങ്ങൾ. അതേസമയം തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ തേടി കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അനാവശ്യമായ യാത്ര ഒഴിവാക്കുക. ദൂരെ ചെറിയ രീതിയിൽ പൊടിയുയർന്നാൽ അത് കാലാൾപ്പടയെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഉയരത്തിൽ പൊടിയുയരുമ്പോൾ അത് കുതിരപ്പടയാണ്. ശത്രുക്കൾ നമ്മുടെ സൈന്യത്തെ സമീപിക്കുന്ന രീതി, അവരുടെ വേഗത ഇതൊക്കെ ശ്രദ്ധിച്ചാൽ പല കാര്യങ്ങളും മനസ്സിലാക്കാം. നമ്മുടെ സൈന്യം യാത്ര ചെയ്യുമ്പോഴും ഇതുപോലെ പല കാര്യങ്ങളും വിവരങ്ങളും ശത്രുവിനും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് അറിയുക. സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിക്കുക. പലതരത്തിലുള്ള പ്രദേശങ്ങളും അതിനനുസരിച്ചുള്ള അക്രമ പ്രതിരോധ രീതികളും അറിയേണ്ടതാണ്. ഭൂപ്രദേശത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് പതിഞ്ഞിരിക്കണോ ഉയർന്ന സ്ഥലത്ത് തമ്പടിക്കണോ എന്ന് തീരുമാനിക്കേണ്ടതാണ്. നിർണായക ഘട്ടങ്ങളിൽ ഓഫീസർമാരുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്ന സൈനികരായിരിക്കണം കൂടെ ഉണ്ടാവേണ്ടത്. അല്ലെങ്കിൽ എത്ര ശക്തമായ പ്ലാനുകളാണെങ്കിലും നിർണായക ഘട്ടത്തിൽ നടപ്പാക്കാൻ സാധിക്കില്ല. വിജയം സുനിശ്ചിതമായ സമയത്ത് രാജാവ് മുന്നോട്ട് പോകേണ്ട എന്ന് പറഞ്ഞാൽ പോലും അവസാന നിമിഷം തീരുമാനമെടുത്ത് മുന്നോട്ട് നീങ്ങേണ്ടത് ജനറലിൻ്റെ തീരുമാനമാണ്. അതുപോലെ തോൽക്കാൻ പോകുന്ന സമയത്ത് മുന്നോട്ട് നീങ്ങാൻ ഭരണാധികാരി ആവശ്യപ്പെട്ടാലും പോകാതിരിക്കേണ്ടതും ജനറലിൻ്റെ തീരുമാനം തന്നെയാണ്. ചില സമയങ്ങളിൽ ആക്രമിച്ചിട്ടും തിരിച്ചു പ്രതികരണമില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അവർ കുരുക്കാനായി എന്തോ പദ്ധതി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ പോയി ചാടാതിരിക്കുക. ചാരന്മാരും അവർ നൽകുന്ന വിവരങ്ങളും. മറ്റൊരു പ്രധാന കാര്യമാണ് ചാരന്മാരും അവർ നൽകുന്ന വിവരങ്ങളും. ചില ചാരന്മാർ ശത്രുക്കളുടെ വിവരങ്ങൾ ഇവിടെ കൊണ്ടുതരുന്നത് പോലെ തന്നെ അതിലും കൂടുതൽ വിവരങ്ങൾ ഇവിടെ നിന്നും മനസ്സിലാക്കി കൊണ്ടുപോയി പറയുന്ന ഡബിൾ ഏജന്റുമാരാകും. ചാരന്മാരെ കൃത്യമായി ഉപയോഗിച്ച് വിവരങ്ങൾ സ്വീകരിക്കുക. കൃത്യമായി വിവരങ്ങൾ നൽകുന്ന ചാരനെ മനസ്സറിഞ്ഞ് സഹായിക്കുക. അവരുടെ സേവനത്തിൽ കൃത്യമായി പ്രതിഫലം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ഇവിടെ ബുദ്ധിയാണ് പ്രധാനം. ശരിയായ തയ്യാറെടുപ്പ് നടത്തിയാൽ സാധിക്കില്ല എന്ന് തോന്നുന്ന വലിയ എതിരാളിയെയും സൈന്യത്തെയും പ്രശ്നങ്ങളെയും മറികടക്കാൻ സാധിക്കും. അതായത് ഒരു ജനറൽ നടത്തുന്ന ഓരോ നീക്കവും ബുദ്ധി ഉപയോഗിച്ചുള്ളതാകണം. ചിലവഴിക്കാനുള്ള ചിലവഴിക്കാനുള്ള കുറച്ച് മാത്രമുള്ള സമയവും പണവും എന്തൊക്കെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കണം, ഏതൊക്കെ പ്രശ്നത്തിൽ ഇടപെടാതെ ഒഴിവാക്കണം എന്നുള്ളതും വളരെ പ്രാധാന്യമുള്ള തീരുമാനങ്ങളാണ്.